എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക് ഈ കഥയിടത്തിലേക്ക് സ്വാഗതം ചാനലിൻ്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ് ഇന്ന് ഈ സന്തോഷ് കുമാർ എഴുതിയ പണയം എന്ന ഹൃദയസ്പർശിയായ കഥ കേൾക്കാം ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന ദരിദ്രനായ തയ്യൽക്കാരൻ ചാക്കുണ്ണിയുടെ കഥയാണ് പണയം കലാഹൃദയമുള്ള ചാക്കുണ്ണി ഏറെ ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ഒരു റേഡിയോ സ്വന്തമാക്കുന്നത് റേഡിയോ വാങ്ങാൻ പോകുമ്പോൾ നാട്ടുകാർ ചാക്കുണ്ണിയെ ആദരവോടെയാണ് നോക്കിയത് കാരണം നാടിൻ്റെ ചരിത്രത്തിലെ ആദ്യ സംഭവമായിരുന്നു ചാക്കുണ്ണിയുടെ റേഡിയോ റേഡിയോയിലെ പരിപാടികൾ തൻ്റെ തൊഴിലിൻ്റെ താളമായി മാറുകയാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു പക്ഷേ ചാക്കുണ്ണിയുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീർന്ന റേഡിയോ അയാളുടെ ഇളയ കുട്ടിയുടെ ചികിത്സയ്ക്കായി ചെമ്പുമത്തായിക്ക് പണയം വയ്ക്കേണ്ടി വരികയാണ് മാനുഷിക മൂല്യങ്ങൾക്കും കലയ്ക്കും ജീവിതത്തിൽ ഒരു വിലയും കൽപ്പിക്കാത്തയാളാണ് ചെമ്പുമത്തായി പാരമ്പര്യമായി സ്വർണപ്പണയത്തിന്മേൽ പണം നൽകുന്ന കുടുംബമാണ് അയാളുടേത് റേഡിയോ നഷ്ടമാകുന്നതോടെ ചാക്കുണ്ണിയുടെ തൊഴിലിൻ്റെ താളം തെറ്റുന്നതോടൊപ്പം മകൻ്റെ വേർപാട് മനസ്സിൻ്റെ വേദനയും വർദ്ധിപ്പിക്കുന്നു ഒരു ചലച്ചിത്രത്തിൽ എന്ന പോലെ വായനക്കാരൻ്റെ മനസ്സിൽ ദൃശ്യാനുഭവം പകർന്നു നൽകാൻ പണയം എന്ന കഥയ്ക്ക് കഴിയുന്നുണ്ട് വാക്കുകൾ കൊണ്ട് മനുഷ്യ മനസ്സിൽ സൃഷ്ടിക്കുന്ന ദൃശ്യസമ്പന്നത ഈ കഥ പകർന്നു നൽകുന്നു മാധ്യമങ്ങൾ അറിയാനും അറിയിക്കാനും മാത്രമല്ല ആനന്ദിക്കാനും ആശ്വസിപ്പിക്കാനുമാണ് എന്ന തിരിച്ചറിവ് ഉണ്ടാക്കുന്ന കഥയാണ് പണയം നമുക്ക് ആ കഥയൊന്ന് കേട്ടുനോക്കാം ഈ സന്തോഷ് കുമാർ എഴുതിയ പണയം ചെമ്പുമത്തായി നിലത്തിരുന്ന് പണപ്പെട്ടിയുടെ താഴിൽ താക്കോൽ തിരിച്ചു ഒന്ന് വലിച്ചു നോക്കി ശരിക്കും അത് പൂട്ടിയിട്ടുണ്ടല്ലോ എന്ന് ഉറപ്പുവരുത്തി പിന്നെ മുഖമുയർത്തിയപ്പോൾ വെറും അരമണിക്കൂർ മുമ്പ് മാത്രം അവിടെ നിന്ന് പോയ തയ്യൽക്കാരൻ ചാക്കുണ്ണി വരാന്തയിൽ വന്നു നിൽക്കുന്നത് കണ്ടു മൂന്ന് പതിറ്റാണ്ടായി നൂലുകോർത്ത് കുഴിഞ്ഞുപോയ കണ്ണുകൾ കൊണ്ട് അയാൾ ചുറ്റുപാടും നോക്കുന്നത് മത്തായി ശ്രദ്ധിച്ചു തയ്യൽക്കാരൻ എന്തോ പറയാൻ മടിക്കുകയാണെന്ന് മത്തായിക്ക് തോന്നി അപ്പോ നീ പോയില്ലേ ചാക്കുണ്ണിയെ മത്തായി ചോദിച്ചു പോയിട്ട് വന്നു തയ്യൽക്കാരൻ പറഞ്ഞു ആ കാശ് ഡാവിന് കുറച്ച് മരുന്ന് വാങ്ങിക്കാൻ പോയതാ തിരിച്ചു വരുമ്പോ ഒന്ന് കേറി അതാ അയാൾ വരണ്ട തൊണ്ടയിൽ ചുമച്ചു എന്തേ പൈസ വാങ്ങിയതിൽ വല്ല കുറവുണ്ടോ അതില്ല അത് കൃത്യം അമ്പത് ഉറുപ്പ്യണ്ടായിരുന്നു മരുന്ന് വാങ്ങിച്ചതിൻ്റെ ബാക്കി തുക എണ്ണി കാണിച്ചുകൊണ്ട് ചാക്കുണ്ണി പറഞ്ഞു പിന്നെന്താ ഇനി കൂടുതൽ പൈസയ്ക്കാ ആ മുതലോണ്ട് അമ്പത് ഉറുപ്പ്യെന്നാ കിട്ടില്ല അതല്ല മത്തായി മൂപ്പരെ ചാക്കുണ്ണിയേ നീ ആയതുകൊണ്ടാ ഞാനിതിന് സമ്മതിച്ചേ സ്വർണ്ണമല്ലാണ്ട് ഒരു സംഗതിക്കും ഇവിടെ പണമെടുപ്പില്ല പണ്ടും ഇല്ല ഇപ്പോഴും ഇല്ല എൻ്റെ അപ്പൻ അതിൽ കണിച്ചായിരുന്നു ചാക്കോരുമാപ്പിളയ്ക്ക് സ്വർണം ചോരയിലുണ്ടായിരുന്നതാ ഒരച്ച് നോക്കാണ്ട് പറയും ഇത്ര ചെമ്പ് ഇത്ര സ്വർണം എനിക്കത് പറ്റില്ല കല്ലുമ്മലൊരച്ച് നോക്കണം അതാ പറഞ്ഞത് സ്വർണ്ണമല്ലാണ്ട് ഒന്നും ഞങ്ങൾ എടുക്കാറില്ല ഇതിപ്പോൾ നീ ആദ്യമായിട്ടൊരു കാര്യം വന്ന് ചോദിക്കുമ്പോ ചോദിക്കുമ്പോൾ ഇല്ലയെന്നങ്ങനെയാ പറയ ആ റേഡിയോക്ക് നല്ല വലയുണ്ട് മത്തായി മൂപ്പരേ ചാക്കുണ്ണി മടിച്ചു ഊരിക്കും പക്ഷേ എന്തായാലും സ്വർണത്തിൻ്റെ വലയുണ്ടാവോ ഈ റേഡിയോ പാട്ടൊക്കെ എനിക്കത്ര പിടുത്തല്ല മനുഷ്യരെ മണക്കെടുത്താൻ ഒരേർപ്പാടോള് ആ നേരം വല്ല പണിയെടുത്താല് നാല് കാശുണ്ടാക്കാം പണിയെടുക്കുമ്പോഴും റേഡിയോ കേൾക്കാൻ മൂപ്പരേ ഞാൻ അങ്ങനെയായിരുന്നു തയ്ക്കുന്ന സമയത്ത് പാട്ട് നാടകവും ശബ്ദരേഖയും ഒക്കെ കേൾക്കും ബട്ടൺ തുന്നുമ്പോൾ പ്രാദേശിക വാർത്ത വക്കടിക്കുമ്പോൾ വയലും വീടും വെറുതെയല്ല ചാക്കുണ്യേ നീയെപ്പോ അടിക്കുന്ന തുണി മുഴുവൻ വടക്കാവണത് ഇക്കഴിഞ്ഞ പെരുന്നാളിന് ഈ കുഞ്ഞനത്തിന് ജാക്കറ്റടിച്ചപ്പോ എന്തായി അവന്റെ അമ്മയ്ക്കും കൂടി ചേർത്ത അളവാർന്നു അത് പെരുന്നാളിന്റെ തിരക്കില് തെറ്റീതാവും മൂപ്പരേ ചിലത് പിള്ളേരെ കൊണ്ട് തുനിക്കുണ്ട് അമ്മച്ചീനെ വിളിച്ചാല് ഞാനത് വാങ്ങി മാറ്റി അടിച്ചു കൊടുക്ക അതവിടെ നിക്കട്ടെ ചാക്കുണ്യെ നീ എന്താ തിരിച്ചു പോന്നത് അത് നീ നാണിക്കണ്ട ഏതാണ്ട് കല്യാണ പെണ്ണുങ്ങളുടെ എന്തി എന്താച്ചാൽ പറയി എനിക്ക് പണി കുറേ ഉള്ളതാ അതല്ല മത്തായിമൂപ്പർക്ക് ഒന്നും തോന്നരുത് ഈ പ്രായത്തിൽ എനിക്ക് എന്ത് തോന്നാനാ അതല്ല മത്തായി മൂപ്പര് ശ്രദ്ധിക്കുമെന്ന് എനിക്കറിയാ എന്നാലും ഇതൊക്കെ കുട്ടികളുടെ പോലെ നോക്കണ്ട സാധനങ്ങളാണേ റേഡിയോടെ പിന്നിൽ നോക്കിയാ അറിയാം ഒരു കുട്ടിയുടെ പടം എന്താ അത് ശരിക്കും സൂക്ഷിച്ചു വെച്ചില്ലെങ്കിൽ പിന്നെ അത് പാടാണ്ടാവും ചാക്കുണ്യേ ഇതപ്പോ നന്നായത് നീ നിന്റെ റേഡിയോ കൊണ്ടന്ന് ഇവിടെ പണയും വെച്ചു ഞാനതിന് നിനക്ക് അമ്പത് ഉറുപ്പ്യ എണ്ണി തരും ചെയ്തു അഞ്ച് പുതു പുത്തൻ പത്തിന്റെ നോട്ട് ഇല്ലിയേ പിന്നെ ആ സാധനം ഞാനെടുത്ത് ഒരു ഇട്ട് മാറ്റി വെച്ചു നൂറ്റി ഇരുപത്തി ഒമ്പത് ഏ അതാ എൻ്റെ പണി ഇതിപ്പോ നീ വന്നിട്ട് ആ കുന്തം കുട്ടിയോളം തീയതി നോക്കണമെന്നും താരായിട്ട് പാടണമൊക്കെ പറഞ്ഞാ എനിക്ക് പറ്റുമോ പറഞ്ഞപ്പോൾ ഓർമ്മ വന്നു നിനക്കറിയാലോ കുട്ടിയോളം തന്നെ ഞാൻ ലാലിച്ചിട്ടില്ല നമ്മുടെ നല്ല കാലത്ത് അവറ്റൊക്കെ നല്ല പടപടച്ചിട്ടാണ് ഞാൻ വളർത്തിയിരിക്കണത് ഈനാശൂനിയും പൈലിക്കും പാഞ്ചീസിനും റോസമ്മയ്ക്കൊക്കെ കിട്ടിയ പേടാ ഏതെങ്കിലും പിള്ളേർക്ക് കിട്ടിയിട്ടുണ്ടോ എന്താ കാരണം തല്ലി വളർത്തണം കുട്ടികളെ എന്റെ അപ്പെന്നെ താലോലിച്ചിട്ടുണ്ടാ കമ്പി പഴുപ്പിച്ച ചന്ദിമല വെക്കിയ ഷൂന്നൊരു ശബ്ദ അങ്ങനെയല്ല മത്തായി മൂപ്പരേ ഒരു നോട്ടം വേണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ എന്തോരാളുടെ പണ്ടവും മുതലും ഇടപാട് നടത്തിയ തറവാടാ അത് അതിൻ്റെ ഇടയ്ക്കാ നിൻ്റെ ചുണുങ്ങ് റേഡിയോ നീ പോയ്ക്കോ ചാക്കുണ്ണിയെ വെറുതെ നിന്ന് നേരം കളയാണ്ട് ചെന്ന് രണ്ട് കോണകത്തിൻ്റെയും വക്കടിച്ച മുതലും പലിശം കിട്ടാണ്ട് റേഡിയോ ഇവിടുത്തെ മച്ചിന്ന് ഇറങ്ങില്ല പിന്നെ നിൻ്റെ റേഡിയോ ഇവിടെ ആരും കേൾക്കാനും പോണില്ല സത്യം പറഞ്ഞാ ആ കുന്തം ഇവിടെ ഇരിക്കണതാ നിനക്ക് നല്ലത് മനസ്സമാധാനമായിട്ട് വല്ല പണി നടക്കും ചെമ്പുമത്തായി അങ്ങനെ പറഞ്ഞെങ്കിലും നേരെ മറിച്ചായിരുന്നു ചാക്കുണ്ണിയുടെ അനുഭവം അയാളുടെ ജോലിയിലുള്ള ശ്രദ്ധ പാളിപ്പോയി അളവുകൾ തെറ്റിച്ച് അയാൾ ഉടുപ്പുകൾ തുന്നി അത് തിരിച്ചറിഞ്ഞപ്പോൾ തുന്നിയ നൂലുകൾ തന്നെ അയാൾ വല്ലാതെ ബുദ്ധിമുട്ടി അഴിച്ചെടുത്തു തുണികളിലൂടെ കത്രിക തെറ്റി സഞ്ചരിച്ചു ചക്രം ചവിട്ടുമ്പോഴും സൂചി ഉയർന്നു താഴുമ്പോഴുമെല്ലാം അയാൾ അജ്ഞാതമായൊരു പാട്ടിനു വേണ്ടി കാതോർത്തു മനസ്സിലെ നാടകത്തിൽ നിന്ന് ഏതെല്ലാമോ കഥാപാത്രങ്ങൾ ഒച്ചയെടുത്ത് സംസാരിച്ചു തേങ്ങി ചുറ്റുപാടും നിരവധി ആളുകൾ ഉണ്ടായിരുന്നിട്ടും പറഞ്ഞറിയിക്കാനാവാത്ത ഒരു ഏകാന്തത അപ്പോൾ അയാളെ വലയം ചെയ്തു ആറാട്ടുകുന്നിൽ റേഡിയോ വാങ്ങിച്ച ആദ്യത്തെ പൗരൻ ചാക്കുണ്ണിയായിരുന്നു കഴിഞ്ഞ ഓണക്കാലത്ത് രാപ്പകൽ ഭേദമന്യേ വിശ്രമമില്ലാതെ തയ്യൽപ്പണി ചെയ്തതിൽ നിന്നും മിച്ചം വെച്ച കാശുകൊണ്ടായിരുന്നു അയാൾ അത് വാങ്ങിച്ചത് റേഡിയോ വാങ്ങിക്കാൻ ഉറച്ച നാടുകളിൽ അയാൾ പതിവുള്ള വീട് നിർത്തി കള്ളുഷാപ്പുകൾ കടുത്തെത്തിയപ്പോൾ മുഖം തിരിച്ചു കാലിൽ ആണിയുടെ അസുഖമുണ്ടായിരുന്നിട്ടും പൊട്ടിയ റബ്ബർ ചെരുപ്പ് മാറ്റി വാങ്ങിക്കാതെ കഷ്ടപ്പെട്ട് നടന്നു ആണ്ടിലൊരിക്കൽ മലയാറ്റൂർക്ക് പോകാറുള്ളത് അയാൾ അക്കൊല്ലം മുടക്കു വരുത്തി തൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കാൻ മുത്തപ്പനല്ലാതെ ആർക്കു കഴിയും തീർത്ഥാടനം മുടങ്ങിയപ്പോൾ അയാൾ സ്വയം ആശ്വസിപ്പിച്ചു പതിവില്ലാതെ അയാളെ ബസ്സിൽ കണ്ടപ്പോൾ കണ്ടക്ടർ സുഖമാനം ചോദിച്ചു അല്ല ചാക്കുണ്യേട്ടങ്ങട്ടാ ഒരു റേഡിയോ വാങ്ങിക്കണം സുഖമോ അയാൾ അഭിമാനത്തോടെ തെല്ലുറക്കെ പറഞ്ഞു ചുറ്റുപാടുമുള്ള യാത്രക്കാർ അപ്പോൾ അയാളെ ആദരവോടെ നോക്കി സ്ഥിരം തുണിതുന്നിക്കുന്നതിൻ്റെ പരിചയത്താലോ അതോ റേഡിയോ വാങ്ങാൻ പോകുന്നതിലുള്ള ബഹുമാനത്താലോ എന്തോ കണ്ടക്ടർ അയാളിൽ നിന്ന് അന്ന് യാത്രക്കൂലി വാങ്ങിയില്ല പിൻവശത്ത് ഒരു കുട്ടിയുടെ പടമുള്ള മർഫി റേഡിയോയാണ് ചാക്കുണ്ണി വാങ്ങിയത് അയാളുടെ തയ്യൽക്കടയിൽ റേഡിയോ പ്രവർത്തിച്ചു തുടങ്ങിയ കാലം ആറാട്ടുകുന്നിൻ്റെ ചരിത്രത്തിൽ ഒരു സംഭവം തന്നെയായിരുന്നു പാട്ട് കേൾക്കാനും വാർത്തകൾ അറിയാനുമൊക്കെയായി ദൂരത്തു നിന്നുള്ളവർ പോലും അവിടെ എത്തിച്ചേർന്നു അയാളുടെ തയ്യൽ യന്ത്രത്തിന് അഭിമുഖമായി ചുമരിൽ കുറച്ച് ഉയർത്തിപ്പിടിപ്പിച്ച ഒരു തട്ടിൽ ആ റേഡിയോ ഇരുന്നു പലപ്പോഴും ആ കുടിസു മുറിയിലേക്ക് കാറ്റും വെളിച്ചവും കടക്കുന്നതിനായി ആളുകളോട് മാറി നിൽക്കാൻ ചാക്കുണ്ണിക്ക് പറയേണ്ടി വന്നു രാത്രി വൈകി കട പൂട്ടിയതിനു ശേഷം ചാക്കുണ്ണി ഒരു കയ്യിൽ ചോറ്റുപാത്രം വയ്ക്കുന്ന സഞ്ചിയും മറുകൈയിൽ റേഡിയോയുമായി തിരിച്ച് നടക്കും വലുതല്ലാത്ത ശബ്ദത്തിൽ അപ്പോഴും റേഡിയോ പ്രവർത്തിക്കുന്നുണ്ടാവും അയാൾ വരമ്പ് മുറിച്ച് കിടക്കുമ്പോൾ എതിരെ വരുന്നവർ ഒരൽപ്പം മാറി നിന്ന് റേഡിയോ ശ്രദ്ധിക്കുമായിരുന്നു ഏതാണ്ട് ഒരു മണിക്കൂർ നേരത്തെ നടത്തുമുണ്ട് അയാൾക്ക് ചലച്ചിത്ര ഗാനങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്ന സമയത്ത് കേൾക്കുന്ന പാട്ട് തീരുന്നതുവരേക്കും അയാളുടെ പിറകെ ചിലരെങ്കിലും നടക്കുമായിരുന്നു ചാക്കുണ്ണി പക്ഷേ അതൊന്നും ശ്രദ്ധിച്ചതേയില്ല അയാൾ തിരിച്ചു വീട്ടിലെത്തുമ്പോൾ കുട്ടികളും ഭാര്യയും കാത്തിരിക്കുകയാവും പ്രക്ഷേപണം തീരുന്നതുവരെ ആ വീട്ടിൽ നിന്നും റേഡിയോയുടെ ശബ്ദം മുഴങ്ങി രണ്ടു മാസം ഇടവിട്ട് പുതിയ ബാറ്ററികൾ മാറ്റിയിട്ടുകൊണ്ട് ചാക്കുണ്ണി റേഡിയോയ്ക്ക് കണ്ട ശുദ്ധി വരുത്തി റേഡിയോ പണയം വയ്ക്കാൻ എടുക്കുന്നതിൽ ചാക്കുണ്ണിക്ക് താൽപ്പര്യമുണ്ടായിട്ടല്ല ഭാര്യയും കുട്ടികളും അക്കാര്യത്തിൽ സങ്കടപ്പെട്ടിരുന്നു പക്ഷേ വേറെ നിവൃത്തിയില്ല ഇടയകുട്ടിക്ക് പെട്ടെന്ന് ഒരസുഖം പിടിപെട്ടു കാലിൽ ചെറിയ നീര് വന്നതായിരുന്നു പ്രശ്നം തുടക്കത്തിൽ അത് സാരമില്ലെന്ന് വെച്ചു ഒരാഴ്ച സ്കൂളിൽ വിട്ടില്ല പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കാൽ വീർത്തു കെട്ടി കുട്ടിക്ക് നടക്കാൻ തീരെ വയ്യാതായി നാട്ടുവൈദ്യങ്ങൾ കൊണ്ടൊന്നും രോഗം ഭേദമായില്ല പിന്നെ നീര് ശരീരത്തിൽ മുഴുവൻ പടരുന്നത് പോലെ തോന്നി ഒടുവിൽ ഒരു ദിവസത്തെ തയ്യൽപ്പണി ഉപേക്ഷിച്ച് ചാക്കുണ്ണി കുട്ടിയേയും എടുത്തുകൊണ്ട് പട്ടണത്തിലുള്ള ആശുപത്രിയിലേക്ക് പോയി അവർ നിരവധി പരിശോധനകൾക്ക് കുറിച്ചു പിന്നെ കഴിക്കാൻ കുറെ മരുന്നുകളും ആശുപത്രിയിൽ നിന്ന് പോരുമ്പോൾ ചാക്കുണ്ണിയുടെ മനസ്സിൽ ആധിയായിരുന്നു എൻ്റെ മലയാറ്റൊരു മുത്തപ്പ എൻ്റെ കുഞ്ഞിനെന്താണാവോ അവനെ ചികിത്സിക്കുക ഞാൻ എന്താ ചെയ്യുക ഒന്ന് രണ്ടാഴ്ചത്തെ മരുന്ന് വാങ്ങിക്കാൻ തന്നെ അയാൾക്ക് ഒരു മാസം തയ്യൽപ്പണിയിൽ നിന്ന് കിട്ടുന്ന കാശ് വേണമായിരുന്നു പിൽക്കാലത്ത് തുന്നി കൊടുക്കുമ്പോൾ കൊടുത്തു എന്ന കരാറിൽ അയാൾ പലരിൽ നിന്നും കടം വാങ്ങി പക്ഷേ അത്തരം ഏർപ്പാടുകൾക്കൊക്കെ പരിമിതിയുണ്ടായിരുന്നു തുന്നിത്തീർത്ത പോലും ആറാട്ടുകുന്നിലെ ആളുകൾ കടം പറയുന്ന കാലമായിരുന്നു അത് കുറേ പേർ കാശ് കൊടുക്കാതെയും ഉണ്ടായിരുന്നു ചാക്കുണ്ണിയെ കാണുമ്പോൾ അവരെല്ലാം മാറി നിൽക്കും അയാൾ റേഡിയോ വാങ്ങിച്ചതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമായി പാട്ടോ വാർത്തയോ അടുത്തു വരുമ്പോൾ വഴി മാറാം ആറാട്ടുകുന്നിൽ റേഡിയോയെ ഭയക്കുന്ന അപൂർവം ചിലരായിരുന്നു അവരെല്ലാം ഒരു മാസം കഴിഞ്ഞു ചാക്കുണ്ണി ആശുപത്രിയിലേക്ക് ഭാര്യയെയും മകനെയും അയച്ചു അവർ കൂടുതൽ പരിശോധനകളും കൂടുതൽ മരുന്നുകളും കുറിച്ചു ഏതിനും പണം വേണമായിരുന്നു ചാക്കുണ്ണിയുടെ തയ്യലിൻ്റെ രാത്രികൾ നീണ്ടു അയാൾ വീട്ടിൽ മടങ്ങിയെത്തുമ്പോൾ റേഡിയോ പ്രക്ഷേപണം കഴിഞ്ഞിരുന്നു ചെമ്പുമത്തായുടെ അടുക്കൽ ചെന്ന് റേഡിയോ പണയം വയ്ക്കുമ്പോൾ ചാക്കുണ്ണിയുടെ ഉള്ളിൽ തീയായിരുന്നു സ്വന്തം ജീവിതത്തിൽ നിന്ന് ഒരു ഭാഗം തന്നെ ആരോ പറിച്ചു മാറ്റുന്നത് പോലെ അയാൾക്ക് തോന്നി ചെമ്പുമത്തായി ആ റേഡിയോ എവിടെ സൂക്ഷിക്കും അയാൾ അത് മച്ചിലേക്ക് വലിച്ചെറിയുകയില്ലേ അവിടെ പൊടി കയറി അത് കേടുവരുമോ എലികൾ അതിൻ്റെ ലോലമായ പുറംഭാഗം കരണ്ട് കളയില്ലെന്ന് ആരു കണ്ടു എത്രനാൾ കഴിഞ്ഞാണ് അതിന് തിരിച്ചു കിട്ടുക ആഴ്ചകൾ കഴിഞ്ഞു സ്വർണ്ണക്കമലുകളും മാലകളും വളകളുമൊക്കെയായി ചെമ്പുമത്തായുടെ വ്യാപാരം കൊഴുത്തു തയ്യൽക്കാരൻ ചാക്കുണ്ണിയുടെ പണയം മുതലിനെ കുറിച്ച് അയാൾ മറന്നുപോയി ഒരു ഞായറാഴ്ച പള്ളിയിൽ നിന്ന് വന്നു കയറുമ്പോൾ ചാക്കുണ്ണി ഉണ്ട് മുറ്റത്ത് നിൽക്കുന്നു അയാളുടെ കയ്യിൽ ഒരു ചെറിയ കടലാസുപുതി ഉണ്ടായിരുന്നു പണയെടുക്കാനായിട്ടാ മത്തായി ചോദിച്ചു ചാക്കുണ് ഒന്നും പറഞ്ഞില്ല അയാൾ കൂടുതൽ ക്ഷീണിച്ചിരുന്നു കണ്ണുകൾ കൂടുതൽ ആഴത്തിലേക്ക് പോയിരിക്കുന്നു ഞായറാഴ്ച കച്ചവടമില്ലേ ചാക്കുണ്ണിയെ നീന്താളവാ പണയെടുക്കാനില്ല മത്തായി മൂപ്പരേ ചാക്കുണ്ണി സാവധാനം പറഞ്ഞു ചെമ്പുമത്തായി പൂമുഖത്തേക്ക് കയറി ചാക്കുണ്ണിയുടെ കൈകൾ കൊണ്ട് തയ്ച്ച വെളുത്ത മേൽക്കുപ്പായം ഊരി തിണ്ണയിൽ വെച്ച ശേഷം നീണ്ടു നിവർന്ന് ചാരു കിടന്നു പിന്നെ മേൽക്കുപ്പായം എടുത്ത് സ്വയം വീശാൻ തുടങ്ങി ഇതെന്താ പോതിയില് മത്തായി തിരക്കി ബാറ്ററി ചാക്കുണ്ണി പറഞ്ഞു റേഡിയോലേക്കുള്ളതാ പണിയെടുക്കാനായിട്ട് ഇന്ന് പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു മത്തായി അലോസരത്തോടെ അയാളെ നോക്കി വേണ്ട എന്നാലും ഈ ബാറ്ററി ഇട്ടാല് അത് പാടുമോന്ന് നോക്കാലോ അതൊന്നും ഇന്ന് പറ്റില്ല അങ്ങനെ പറയരുത് കുറച്ചു നേരം അത് കേട്ടാല് ഞാൻ പോയിക്കൊള്ളാം മത്തായി അയാളെ സൂക്ഷിച്ചു നോക്കി ഇതെന്തൊരു കോലമാണ് ഇയാളുടെ തയ്യൽക്കാരൻ ചാക്കുണ്ണി സ്വയം തെറ്റി കളന്ന ഉടുപ്പുകളിൽ കയറി കൂടിയിരിക്കുന്നത് പോലെ അയാൾക്ക് തോന്നി നിനക്കിപ്പോൾ പണിയൊന്നുമില്ലേ ചാക്കുണ്ണിയെ ചാക്കുണ്ണി ബാറ്ററി പൊതി തുറന്ന് ദൈന്യത്തോടെ അയാളെ നോക്കുക മാത്രം ചെയ്തു മത്തായി തൻ്റെ കണക്ക് പുസ്തകം തുറന്നു അതിൽ ചാക്കുണ്ണിയുടെ പണയം മുതലിന്റെ നമ്പർ രേഖപ്പെടുത്തിയത് ഉറക്കെ വായിച്ചു പിന്നെ അകത്തേക്ക് നീട്ടി പിടിച്ചു കുഞ്ഞന്നം നൂറ്റി ഇരുപത്തിയൊമ്പത് ഇങ്ങോട്ട് എടുത്തോട്ടാ മത്തായി മുറ്റത്ത് നിൽക്കുന്ന ചാക്കുണ്ണിയോട് ചോദിച്ചു അല്ല നീ പലിശയും അടച്ചിട്ടില്ലല്ലോടാ ഇതെന്താ കഥ ഞാൻ കുറച്ചും കൂടി കാക്കും പിന്നെ റേഡിയോ ആണോ സിനിമയാണോന്നൊന്നും നോക്കിയില്ല അങ്ങോട്ട് കിട്ടിയ കാശിനു വിൽക്കും അതാ ഇവിടുത്തെ ഒരു രീതി ഒരു തുണിസഞ്ചിയിൽ പണയം മുതലുമായി കുഞ്ഞനം വന്നു അവർ അത് തിണ്ണയിൽ വെച്ച ശേഷം മടങ്ങിപ്പോയി നീയേ ആ തിണ്ണയിൽക്കിരുന്നോ വെറുതെ മുറ്റത്ത് നിൽക്കണ്ട മത്തായി വിശാല മനസ്സിനായി കുപ്പായം ഒന്നുകൂടി വീശിക്കൊണ്ട് അയാൾ തുടർന്നു പിന്നെ പാട്ടോ പെരട്ടോ എന്താന്ന് വെച്ചാൽ കേട്ടോ തുണിസഞ്ചി തുറന്ന് ചാക്കുണ്ണി റേഡിയോയെ തൊട്ടുനോക്കി അയാളുടെ കണ്ണുകൾ വിടർന്നിരുന്നു പിറകിലെ ഭാഗത്തെ കുട്ടിയുടെ ചിത്രത്തിലേക്ക് അയാൾ ഉറ്റുനോക്കി പിന്നെ അടപ്പൂരി രണ്ട് ബാറ്ററികളും അതിലിട്ടു റേഡിയോ ഓൺ ചെയ്തപ്പോൾ കുട്ടികളുടെ പാട്ട് കേട്ടു ആരോ താളമടിക്കുന്നു തപ്പു കൊട്ടുന്നു തിണ്ണയിലിരുന്ന് ചാക്കുണ്ണി അത് ശ്രദ്ധിച്ചു പതുക്കെ തലയാട്ടി ഇതെന്താ ചാക്കുണ്ണിയെ കുട്ടികളുടെ പാട്ടാ ബാലമണ്ഡലം ചാക്കുണ്ണി മെല്ലിച്ചൊച്ചയിൽ പറഞ്ഞു ഞായറാഴ്ച രാവിലെ അദാ സ്പെഷ്യൽ ചെമ്പുമത്തായി അത് കേൾക്കാൻ ശ്രമിച്ചു അയാൾക്കതത്ര ഇഷ്ടമായില്ല ചാക്കുണ്ണി അതിൽ മുഴുകിയിരിക്കുന്നത് കണ്ടപ്പോൾ അയാൾ ഒന്നും പറഞ്ഞില്ലെന്ന് മാത്രം മനുഷ്യർ പാട്ട് കേട്ട് സമയം കളയുന്നത് എന്തിനാണെന്ന് ചെമ്പുമത്തായിക്ക് ഒരു കാലത്തും മനസ്സിലായിരുന്നില്ല നീയേ പള്ളിയിൽ പോയെന്ന് ഇടയ്ക്ക് മത്തായി ചോദിച്ചു ചാക്കുണ്ണി ഇല്ലെന്ന് തലയാട്ടി വീണ്ടും റേഡിയോ ശ്രദ്ധിച്ചു ഞായറാഴ്ച പള്ളിയെ പോണം മത്തായി ഗുണദോഷിച്ചു ഈ റേഡിയോ കേൾക്കണ നേരം കുർബാന കേക്ക അച്ഛന്മാർക്ക് നമ്മൾ ചെല്ലണില്ല എന്നുള്ള പരാതി ഉണ്ടാവരുത് ചാക്കുണ്ണി അപ്പറഞ്ഞത് കേട്ടില്ല ബാലമണ്ഡലം തീർന്നപ്പോൾ അയാൾ തിണ്ണയിൽ നിന്ന് എഴുന്നേറ്റു റേഡിയോയുടെ പിറകിൽ നിന്ന് അടപ്പൂരി ബാറ്ററികൾ തിരിച്ചെടുത്തു അതവിടെ ഇരുന്നോട്ടെ ചാക്കുണ്ണിയെ തിരിച്ചു കൊണ്ടുപോകുമ്പോൾ നിനക്ക് എടുക്കാലോ അത് വേണ്ട മൂപ്പരേ വെറുതെ ഇരുന്നാല് ബാറ്ററി ചീത്തിയാവും ഒരു കൂട്ടം വെള്ളം മതി എന്ന് അയാൾ പറഞ്ഞു അപ്പോ ഇത് നീ അടുത്തൊന്നും കൊണ്ടുപോകാനുള്ള പരിപാടിയില്ലാന്ന് സാരം ആട്ടെ നാളെ ഞാൻ ആ വഴി വരുന്നുണ്ട് ഈ അളവിൽ ഒരു കുപ്പായം കൂടി അടിക്കണം തുണി ഞാനെടുത്ത് തരാം തൈപ്പൂലി പലിശയിലിരുന്നോട്ടെ നാളെ ഞാൻ കടയിൽ വരില്ല മൂപ്പരേ കുറച്ചു ദിവസത്തേക്ക് ഞാനില്ല പടികളിറങ്ങുമ്പോൾ ചാക്കുണ്ണി പറഞ്ഞു അതെന്തേ മുറ്റത്തെത്തിയപ്പോൾ ചാക്കുണ്ണി തിരിഞ്ഞു നിന്നു എന്റെ കടാവ് മരിച്ചു മൂപ്പരേ ഇന്നലെ പറ്റാവുന്ന ചികിത്സയൊക്കെ നോക്കി തമ്പുരാൻ തന്നില്ല നല്ല രാത്രിയിൽ ഉറക്കാൻ വന്നില്ല അവന് വലിയ ഇഷ്ടായിരുന്നു ഈ ബാലമട്ടില് അത് കേൾക്കാനാ ഞാൻ വന്നത് കേട്ടപ്പം എനിക്ക് കുറച്ച് ആശ്വാസമായി അതില് കുട്ടികൾ പാടുകയും ചിരിക്കുക ചെയ്യണ്ടല്ലോ വീട്ടിലാർക്കും അതിന് പറ്റണില്ല മനസ്സിന്റെ കനം തിരി കുറഞ്ഞത് ഇപ്പോളാ അയാൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് തുടർന്നു കണക്കൊക്കെ തെറ്റിയിലോ മത്തായ്മോ പറ ഒക്കെ നിങ്ങൾ എഴുതി വെക്കണം പിന്നെ മിക്കവാറും ദ്രവിച്ച റബ്ബർ ആണി ബാധിച്ച കാലുകൾ മണ്ണിലൂടെ ഇഴച്ചുകൊണ്ട് അയാൾ തിരിഞ്ഞു നോക്കാതെ നടന്നു